Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് പാലോളി പാലത്തിന്റെ അവിടെയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വടകര വിശേഷങ്ങളും അതുപോലെ തന്നെ കണ്ണൂക്കരയിൽ നിങ്ങൾക്കറിയാലോ മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിട്ടുണ്ട് സോയിൽ നീലിംഗ് ചെയ്ത സ്ഥലത്ത്. ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വിശദമായിട്ട് കാണാൻ പോകുന്നത്. പാലോളി പാലം വരെ PQC ചെയ്ത റോഡാണ്. പിന്നീട് ഇങ്ങോട്ട് ആറുവരിപ്പാതയുടെ വീതിയുള്ള വൈഡനിങ് മാത്രമേ നടന്നിട്ടുള്ളൂ. കണ്ടു, ഇവിടെ കഞ്ഞും വർക്കുകൾ നടക്കാനുള്ള. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ദേശീയപാത 66-ന്റെ അലൈൻമെൻറ്റ് കടന്നു പോകുന്നത് റെയിൽവേ ട്രാക്കിനോട് ചേർന്നിട്ടുമാണ്. കണ്ടോ, ഇവിടെ ഇടത് ഭാഗത്താണ് റെയിൽവേ ട്രാക്ക് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഫുള്ളായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നുണ്ട്. ചില ഭാഗത്ത് ഇതേമാതിരി ഡ്രൈനേജിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. ഇവിടെ നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്തായിട്ടാണ് ഏറ്റവും കൂടുതൽ വൈഡനിങ് വന്നിരിക്കുന്നത്. വടകര ടൗൺ എത്തുന്നതിന് മുൻപായിട്ട് ഒരു പാലം വരുന്നുണ്ട്, കരിമ്പന പാലം. അപ്പോൾ അവിടെ നിലവിൽ ചെറിയൊരു പാലമുണ്ട്. അതിന്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വരുന്നത്. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം അവിടെ പീറിന്റെ വർക്കുകൾ കഴിഞ്ഞ വെച്ചാൽ ബോർ പൈലിങ് കഴിഞ്ഞിട്ട് പൈലിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള ഗേർഡുകളൊക്കെ ഇവിടെ ഓൾറെഡി പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ പീറിന്റെ വർക്ക് നടന്ന സ്ഥലത്ത് ഫുള്ളായിട്ട് വെള്ളക്കെട്ടാട്ടോ. ഇനി വർക്ക് നടക്കണം എന്നുണ്ടെങ്കിൽ ഈ വെള്ളം മൊത്തം അടിച്ചു മാറ്റി കഴിഞ്ഞിട്ടേ പിന്നീട് വർക്കുകൾ നടക്കുള്ളൂ. ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. ചില ഭാഗത്ത് സർവീസ് റോഡിന്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിൽ കൂടെ ഒന്നും വാഹനങ്ങൾ കടന്നു പോകുന്നില്ല. ഇവിടുന്ന് ഇടത് ഭാഗത്ത് കൂടെ പോയാലാണ് വടകര ടൗൺ എത്തുക കേട്ടോ. അപ്പോൾ ഇത് ബൈപ്പാസാണ്. അപ്പോൾ എനിക്കിതുവരെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വടകര ടൗണിലാണ് ഫ്ലൈ ഓവർ വരുന്നതെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, വടകര ബൈപ്പാസാണിത്. ഈ ബൈപ്പാസിലെ ജംഗ്ഷനിലാണ് ഫ്ലൈ ഓവർ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ട സമയത്ത് പലരും എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്, ഇത് ബൈപ്പാസാണ്, വടകര ടൗണ് ഇതിന്റെ ബാക്ക് സൈഡിലാണ് എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ആ തെറ്റ് തിരുത്തുകയാണ് കേട്ടോ. പിന്നെ ഈ ഭാഗത്തൊന്നും കാര്യമായിട്ട് വർക്കുകൾ നടന്നു എന്ന് പറയാനില്ല. കാരണം ഇവിടെ ആദ്യം തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഗേർഡറൊക്കെ പ്രീകാസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മളെ വടകര ബൈപ്പാസുള്ള ജംഗ്ഷന്റെ അവിടെ ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അതിന്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള ഗേർഡറുകളാണിത്. ഇപ്പം നമ്മൾ ജംഗ്ഷൻ എത്തുന്നതിന് മുൻപുള്ള പ്രദേശമായി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് ആകെ ചളിക്കെട്ടും വെള്ളമൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. അപ്പോൾ ഇതാണ് വടകര ജംഗ്ഷൻ കേട്ടോ. ഇടത് ഭാഗത്തുള്ളതാണ് ബസ് സ്റ്റാൻഡ്. അവിടെയും ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ജംഗ്ഷൻ കവർ ചെയ്തിട്ടാണ് ഫ്ലൈ ഓവർ പോകുന്നത്. എലിവേറ്റഡ് രീതിയിലാണ് ഇവിടെ ഫ്ലൈ ഓവർ വരുന്നത്. അത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. കാരണം രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കുന്നതുമാണ്. പിന്നെ വേണമെങ്കിൽ അവിടെയൊക്കെ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്താൻ സാധിക്കും. രണ്ട് ഭാഗത്തും കച്ചവട സ്ഥാപനങ്ങളുള്ളതല്ലേ.
അപ്പോൾ ജംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് പാലത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള വർക്കുകൾ നടക്കുന്നത്. രണ്ട് തൂണുകളിലായിട്ടാണ് ഈ പാലം കടന്നു പോകുന്നത്. 6 വരി പാതയുമാണ്. അപ്പോൾ നമ്മൾ പാലോളി ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആദ്യം കരിമ്പന പാലം, അത് കഴിഞ്ഞിട്ട് ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇനിയും ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. നെറ്റ് സ്ട്രീറ്റ് ജംഗ്ഷനിലാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ബോർ പൈലും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പൈൽ ചിപ്പിംഗ് കഴിഞ്ഞിട്ട് പൈൽ ഫൗണ്ടേഷൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പീറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ ഭാഗത്ത് പൂർണ്ണമായിട്ട് ബോർ പൈലിംഗ് കഴിഞ്ഞിട്ട് പൈലിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം മഴ കാരണം പല സ്ഥലത്തും നിർത്തി വെച്ചിരിക്കുക കേട്ടോ. വെള്ളക്കെട്ടൊക്കെയാണ്. ഈ വെള്ളക്കഞ്ഞി അടിച്ച് മാറ്റി കഴിഞ്ഞിട്ട് മാത്രമേ പൈൽ കേജിൻ്റെ വർക്ക് നടക്കുകയുള്ളൂ. പൈൽ ഫൗണ്ടേഷൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്ക് തന്നെയാണ് വടകര ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പിന്നീട് നെറ്റ് സ്ട്രീറ്റ് വരെ. ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത് കേട്ടോ. കണ്ടോ നിങ്ങൾ, അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് നെറ്റ് സ്ട്രീറ്റ് ജംഗ്ഷൻ്റെ അവിടെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. അവിടം വരെ ഫുള്ളായിട്ട് RE ബ്ലോക്കിൻ്റെ വർക്കാണ് നടക്കുന്നത്. പക്ഷേ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക. Kozhikode റീച്ചിൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിച്ചിരുന്ന ഒരു പാലമായിരുന്നു മൂരാട് പഴയ പാലം. അവിടുത്തെ ഗതാഗതക്കുരുക്കിനൊരു പരിഹാരമായിട്ട് പുതിയ പാലം വന്നു. പക്ഷേ ഇപ്പോൾ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്നത് വടകര ഭാഗത്താണ്. ഒന്നാമത് സർവീസ് റോഡ് വലിയ വീതിയില്ല, കാരണം പണികൾ നടക്കുന്നുണ്ട്, ചെറിയൊരു വീതി തന്നെ ഉള്ളൂ. അപ്പം ഒരു ബസ്സോ ഒരു ലോറിയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ഓവർടേക്ക് ചെയ്ത് പോകാനുള്ള ബുദ്ധിമുട്ടാണ് ഈ ഭാഗത്തുള്ളത്. ആദ്യമൊക്കെ ഈ വർക്ക് നടക്കണതിന് വളരെ സുഖമായിട്ടായിരുന്നു ഇവിടെ പോയിരുന്നത് കേട്ടോ. പിന്നീട് ഈ വർക്ക് നടക്കുന്നു. നിങ്ങൾ നോക്കിയ ഒരു ടൗണിൻ്റെ സെൻട്രൽ തന്നെയാണ് ഇത്രയും വീതിയിൽ 6 വരി പാതയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിനോടനുബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണ്. പക്ഷേ ഇതൊക്കെ വർക്കുകൾ കഴിയുന്നതിനനുസരിച്ചിട്ട് പരിഹരിച്ച് വരുന്നതുമാണ്. നെറ്റ് സ്ട്രീറ്റിൽ വന്ന ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ടുള്ള വർക്കാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഏകദേശം ബോർ പൈലിംഗ് കഴിഞ്ഞിട്ട് പൈലിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ പൈൽ ക്യാപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു കൂട് കെട്ടിയിരിക്കുന്നുണ്ട്. നിങ്ങൾ ഇതിൻ്റെ അടിയിൽ പൈലുണ്ട്. ആ പൈലിൻ്റെ മുകൾ ഭാഗത്ത് വരുന്നതാണ് ഈ പൈൽ ക്യാപ്പ് കേട്ടോ. അതിൻ്റെ ഉള്ളിലിപ്പം കോൺക്രീറ്റ് മിക്സ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിലാണ് പിന്നീട് പീറ് വരിക. അപ്പം നെറ്റ് സ്ട്രീറ്റ് ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് മണ്ണിട്ടുയർത്തിയിട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് വടകര ജംഗ്ഷനിൽ വരുന്ന ഫ്ലൈ ഓവർ കേട്ടോ. അത് പിന്നീട് ചെന്ന് ഇറങ്ങണ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വടകര ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ടാണ്. എന്നാലിപ്പോൾ ഒരു മഴ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനത്തെ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഏകദേശം മണ്ണൊക്കെ എടുത്ത് താഴ്ത്തിയിട്ട് പൈൽ ഫൗണ്ടേഷൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇനി വർക്ക് കിടക്കണ്ട. അപ്പോൾ അവിടെയൊക്കെ വെള്ളക്കെട്ടാണ്. ആ വെള്ളം മൊത്തം അടിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ പിന്നീട് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നെറ്റ് സ്ട്രീറ്റ് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ പിന്നീട് അതിനോടനുബന്ധിച്ചുള്ള കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും മുന്നോട്ട് പോയിട്ടില്ല.
ഇവിടെയൊക്കെ ഇപ്പോഴും നിലവിലെ ദേശീയപാതയെക്കൂടി തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നതിനേക്കാളിലും കൂടുതലായിട്ട് ഇവിടെ മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാടുണ്ടായിട്ടുണ്ടെന്ന് മാത്രമേ തന്നെ ഉള്ളൂ. ഇനിയും ഇവിടെ ഇതേമാതിരി മണ്ണെടുത്ത് താഴ്ത്തേണ്ട പ്രദേശമുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തേണ്ട പ്രദേശമാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചൊന്ന് മണ്ണിട്ടുയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകാട്ടോ. അതിനോടനുബന്ധിച്ചിട്ട് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ചെറിയ തോതിൽ. പക്ഷേ കാര്യമായിട്ട് എവിടെയും ഇപ്പോൾ ഒരു പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. കണ്ട ഈ ഭാഗത്തൊക്കെ ഇനിയും വർക്ക് നടക്കണം. പിന്നെ അതുപോലെ തന്നെ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ അവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. പാർക്ക് ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട് പെരുവട്ടം താഴെ. അവിടം വരെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയതുകൊണ്ട് ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെരുവട്ടം താഴെയിലാണ് ഇപ്പോൾ ഒരു ചെറിയ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിനനുബന്ധിച്ചുള്ള പണികളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. ഒരു ഭാഗത്ത് മാത്രമേ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് പീറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പീർ ക്യാപ്പിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് ഈ പ്രദേശത്ത് കാര്യമായിട്ട് വർക്കൊന്നും നടന്നില്ല. പിന്നീട് ഇനി വരുന്നത് ഒരു റെയിൽവേ മേൽപ്പാലമാണ് ചേറോട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്താണ് പുതിയ പാലം വരുന്നത്. പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള സ്റ്റീൽ ബൈൻഡിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചേറോട് റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. നിലവിലെ ദേശീയപാതയുടെ അടിയിൽ ഒരു അണ്ടർപാസ് ഉണ്ട്. അതൊന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് വർക്ക് നടന്നിരിക്കുന്നത് ആറുവരിപ്പാതയുടെ വീതിയിൽ. അണ്ടർപാസ് എക്സ്റ്റെൻഡ് ചെയ്ത ഭാഗത്ത് രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മുകൾ ഭാഗത്ത് പിന്നീട് കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. അവിടെയുള്ള ആ ചെടികളൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വള്ളി കണ്ട അതിന് മുകൾക്ക് പോയിട്ടുണ്ട്. വർക്കൊന്നും പിന്നെ നടന്നില്ല. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്താട്ടോ പൂർണ്ണമായിട്ട് വൈഡനിങ് വന്നിരിക്കുന്നത്. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുകയാണ്. ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. ഇവിടെ ഇടത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. പക്ഷേ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. ഏകദേശം ഇവിടെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് താഴ്ന്നിട്ടാണ് ആ ഭാഗത്തുള്ള സർവീസ് റോഡ് വരുന്നത്. കാരണം ഇവിടെ റോഡ് ഉയർന്നിട്ടാണ് പോകുന്നത്. ഇവിടെ ഇടത് ഭാഗത്ത് നിങ്ങൾ കണ്ടത്, ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇനിയും വർക്ക് നടക്കാണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി അടുത്തത് കൈനാട്ടി ഭാഗത്ത് ഒരു ചെറിയ ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. ആ ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ടുള്ള മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. നമ്മളിപ്പം Kozhikode ജില്ലയിൽ കടന്ന സമയത്ത് ആദ്യ റീച്ചിൽ മാത്രമേ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കുകൾ നടന്നിട്ടുള്ളൂ, KMC. അത് കഴിഞ്ഞിട്ട് പിന്നീട് WAGAD ഇൻ്റെ വർക്കുകൾ പല സ്ഥലത്തും വളരെ സ്ലോയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവും. അപ്പോൾ ഇതാണ് കൈനാട്ടിയിൽ വന്ന ഫ്ലൈ ഓവർ കേട്ടോ. ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള പീറിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമേ ഗേർഡറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇനിയും വർക്കുകൾ നടക്കാനുള്ളതാണ്. പിന്നെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ ആദ്യം തന്നെ തീർത്തിട്ടിരിക്കുക കേട്ടോ. പിന്നീട് ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇതുപോലെ മണ്ണെടുത്ത് താഴ്ത്തേണ്ട പ്രദേശമുണ്ട്. അതുപോലെ തന്നെ ചില ഭാഗങ്ങൾ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശങ്ങളുണ്ട്. പക്ഷേ അതിനോടനുബന്ധിച്ചുള്ള കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് 6 വരി പാതയുടെ വീതിയിൽ വർക്കുകൾ കുറച്ച് ഭാഗത്ത് നടന്നിട്ടുണ്ട്. വീണ്ടും പഴയ പടി തന്നെയാണ്. നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള കാടുകൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര കാലമായി ഇവിടുത്തെ പണികൾ നടന്നിട്ട് എന്നുള്ളത്.
പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് 6 വരിപ്പാതയുടെ വീതിയിൽ ഒരു ഭാഗം ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്തും കുറച്ച് ഭാഗത്ത് വർക്കുകൾ നടന്നിട്ടുള്ളൂ. ഇതാണ് നാദാപുരം റോഡ് കേട്ടോ. ഇവിടെയൊക്കെ വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനോടനുബന്ധിച്ചുള്ള വർക്ക് എന്ന് പറയാനുള്ളത് കാര്യമായിട്ട് രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അല്ലാതെ നിലവിലെ റോഡിൻ്റെ അവിടെ കാര്യമായിട്ട് ഒരു വർക്കും നടന്നിട്ടില്ല. പക്ഷേ ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ പല സ്ഥലത്തും പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ട് ഈ രണ്ട് ഭാഗം നോക്കി നിങ്ങൾ ഇവിടെ ഒന്നും ഒരു വർക്കും ഇപ്പോൾ നടന്നിട്ടില്ല എന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകും. കാരണം കണ്ടമാനം കാടാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. പക്ഷേ ഒരു കാര്യം WAGAD ഈ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്, ഡ്രൈനേജിൻ്റെ വർക്ക് ഈ ഭാഗത്തൊക്കെ തീർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ റോഡിൻ്റെ പണി നോക്കിയാൽ മതിയല്ലോ, രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ് ഇതൊക്കെ. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നാൽ മതി. ഇനിയാണ് മടപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുന്ന് പിന്നീട് 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. സർവീസ് റോഡിൻ്റെ പണികളൊന്നും എവിടെ എത്തിയിട്ടില്ല. ഇവിടെ ഇനി ഡിവൈഡറിൻ്റെ വർക്ക് നടക്കുകയാണ്. ഇത് ആദ്യ കോട്ടിംഗ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ കുറേ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് 6 വരി പാതയുടെ വൈഡനിങ് നടന്നിരിക്കുന്നത്. ഇവിടെ ഇനി മണ്ണെടുത്ത് താഴ്ത്തേണ്ട പ്രദേശമുണ്ട്. താഴ്ത്തിയ സ്ഥലങ്ങളിലൊക്കെ ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതൊന്നും അധികം ഹൈറ്റ് ഇല്ലാത്ത കുന്നുകളാണ്. കണ്ട ഇവിടെയൊക്കെ ഏകദേശം ടാറിങ് കഴിഞ്ഞിട്ടോ. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ എവിടെ എത്തിയിട്ടില്ല. ഇവിടെയൊക്കെ ഇനിയും വർക്കുകൾ നടക്കാനുള്ള നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വൈഡനിങ് വന്നിരിക്കുന്ന പ്രദേശത്ത്. കണ്ടത് അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡ് വർക്ക് കാണുന്നത്. ഇനി ഒരു അണ്ടർപാസാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ട് ഇവിടെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. കണ്ണൂക്കര ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിലെ ദേശീയപാത കഴിഞ്ഞ് വൈഡനിങ് വന്ന ഭാഗത്താണ് അണ്ടർപാസിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളുടെ നിർമ്മാണവും ഏകദേശം പകുതി എത്തിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങിനുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. അണ്ടർപാസിന് വേണ്ടി മറുഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്താൻ വേണ്ടിയിട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. പിന്നീട് ഇവിടെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ മൂന്നുവരിപ്പാതയുടെ വീതിയിൽ മാത്രമേ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയാണ് ഒരു ചോദ്യം വരുന്നത്. ഇവിടെ 6 വരി പാതയ്ക്ക് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശമുണ്ട്, വലിയ കുന്നുകളൊക്കെ. അവിടെയൊക്കെ സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റും കഴിഞ്ഞ പ്രദേശമുണ്ട്. അതൊക്കെ വിജയകരമാണോ അല്ലേ എന്നുള്ളത്. അത് കണ്ണൂക്കര കഴിഞ്ഞിട്ടുള്ള ഭാഗാട്ടോ. ഇവിടെ വലിയൊരു കുന്നായിരുന്നു. ആ കുന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വൈഡനിങ് നടന്നിരുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയതാണ്. പക്ഷേ കനത്ത മഴ ആയതുകൊണ്ട് ഇവിടെ മണ്ണിടിച്ചിൽ സംഭവിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഷോർട്ട് ക്രീറ്റ് ചെയ്ത ഭാഗം പൂർണ്ണമായിട്ട് മണ്ണിടിഞ്ഞ് താഴത്തേക്ക് എത്തിയിട്ടുമുണ്ട്. ഇതുപോലെയുള്ള പല പ്രവർത്തനങ്ങളും ദേശീയപാത 66-ൻ്റെ വൈഡനിങ് വന്ന സമയത്ത് പല സ്ഥലത്തും മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് ഇങ്ങനെ മണ്ണിടിച്ചിൽ സംഭവിച്ചു, അതാണ് ഇവിടെ ചോദ്യം വരുന്നത്. കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഈ സംഭവം കാണുമ്പം പേടിയാവുന്നത് നമ്മളെ KOYILANDY ബൈപ്പാസിലെ കുന്നിയോറ മലയാണ്. കുന്നിയോറ മല അവിടെ സോയിൽ നെയിലിംഗ് നടത്തുന്നതിന് മുൻപായിട്ട് പല സ്ഥലത്തും മണ്ണിടിച്ചിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവിടെ സോയിൽ നെയിലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലത്തെ അവസ്ഥ അവിടെ വന്നു കഴിഞ്ഞാൽ ഇനി വളരെ ബുദ്ധിമുട്ടാവും. കാരണം അതിൻ്റെ മുകൾ ഭാഗത്ത് ഇഷ്ടം പോലെ വീടുകളുണ്ട്, ആളുകൾ താമസിക്കുന്നുണ്ട്. പല സ്ഥലത്തും ഇതേമാതിരി വർക്കുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. malappuram ജില്ലയിൽ തന്നെ ഇഷ്ടം പോലെ സ്ഥലത്താണ് ഇതുപോലെ മണ്ണെടുത്ത് താഴ്ത്തി 6 വരി പാതയുടെ വീതിയുടെ വൈഡനിങ് നടന്നിരിക്കുന്നത്. പക്ഷെ അവിടെയൊന്നും ഇതുപോലെ ഒരു പ്രശ്നം കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഇനി എന്ത് സംഭവിച്ചെന്നറിയില്ല. ചിലപ്പോൾ ഇവിടുത്തെ മണ്ണ് കുറച്ച് സോഫ്റ്റ് ആയിരിക്കും, അപ്പോൾ അതിൻ്റെ ആ നെയിൽ ഉള്ളിൽ പിടിക്കാത്ത പ്രശ്നം ഉണ്ടാവും. അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ മണ്ണിടിച്ചിട്ടുണ്ടായിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ ഒന്നുകൂടി ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായി തന്നെ.
പിന്നീട് ഈ പ്രദേശത്തൊക്കെ വൈഡനിങ് നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയെ കൂടി തന്നെ ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തി വരേണ്ട പ്രദേശമാണ്. അതിനോടനുബന്ധിച്ചുള്ള RE പാനലിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകളും പുരോഗമിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയാണ് Kozhikode ജില്ലയിലെ രണ്ടാമത്തെ ടോൾ പ്ലാസ വരുന്നത് മുക്കാളി എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. ആദ്യത്തെ ടോൾ പ്ലാസ വന്നിരിക്കുന്നത് Kozhikode പന്തീരാങ്കാവ് കഴിഞ്ഞിട്ട് മാമ്പുഴ പാലത്തിൻ്റെ അവിടെയാണ്. പക്ഷേ അവിടെ വർക്കുകളൊന്നും നടന്നിട്ടില്ല. മുക്കാളി ഭാഗത്ത് വന്ന അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള PQCൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ ഓരോ 60 കിലോമീറ്ററിലുമാണ് ടോൾ പ്ലാസ വരുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ മുക്കാളി കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം സഞ്ചരിച്ചാൽ മതി മാഹി ബൈപ്പാസിലേക്ക്, മാഹി ബൈപ്പാസിൽ ടോൾ ബൂത്ത് ഉണ്ടല്ലോ എന്നുള്ളത്. തലശ്ശേരി മാഹി ബൈപ്പാസിലെ ടോൾ ബൂത്ത് താൽക്കാലികം മാത്രമാണ്. മുക്കാളി ഭാഗത്തുള്ള ടോൾ പ്ലാസൻ്റെ വർക്കുകൾ പൂർത്തിയായി കഴിഞ്ഞാൽ അത് പൊളിച്ചു മാറ്റുന്നതുമാണ്. malappuram റീച്ചിൽ വെട്ടിച്ചിറയിലാണ് ടോൾ പ്ലാസ വന്നിരിക്കുന്നത്. അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേമാതിരത്തെ ടോൾ പ്ലാസ തന്നെയാണ് ഈ ഭാഗത്തും വരുന്നത്. ടോൾ പ്ലാസ ടോട്ടൽ 10 ലൈനായിരിക്കും. അതിൽ 8 ലൈനിലാണ് ടോൾ ബൂത്ത് ഉണ്ടാവുക. ഇരുഭാഗങ്ങളിലുള്ള ഓരോ ട്രാക്കുകൾ എമർജൻസി ട്രാക്കുമാണ്. പിന്നീട് ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാത കഴിഞ്ഞിട്ട് ഇടത് ഭാഗത്താട്ടോ കൂടുതലായിട്ട് വൈഡനിങ് വന്നിരിക്കുന്നത്. വലത് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇനി കുഞ്ഞിപ്പള്ളി ഭാഗത്ത് ഒരു അണ്ടർപാസാണ് വന്നിരിക്കുന്നത്. വൈഡനിങ് കഴിഞ്ഞ ഭാഗത്താണ് ഇപ്പം അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കും രണ്ട് ഭാഗത്തുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇതാണ്.
ഇതാണ് വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ളതിലെ അവസാനത്തെ അണ്ടർപാസ്. അപ്പോൾ ഇതൊക്കെയാണ് വടകര മുതൽ കുഞ്ഞിപ്പള്ളി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബായ്.